പെരുമ്പാവൂർ ബൈപ്പാസ് വരാത്തതിൻ്റെ ദുരിതത്തെക്കുറിച്ച് പെരുമ്പാവൂരിലെ ജനതയോട് ചോദിച്ചറിയാം.
എത്രയും വേഗം അതിന് പരിഹാരം കാണണം. ഞങ്ങളെ സംബന്ധിച്ച് ഓട്ടോറിക്ഷ ഇവിടെ ഭയങ്കര ഗതാഗത, ഇവിടെ ഏത് സമയവും ബ്ലോക്കാണ്. അത് നീണ്ടു നീണ്ടു പോവാതെ എത്രയും പെട്ടെന്ന് പരിഹാരമാണ്.
പരിഹാരം ഉണ്ടാവണം.
ബൈപ്പാസ് അത്യാവശ്യമാണ്. ബൈപ്പാസ് വന്നേ പറ്റുള്ളൂ. പെരുമ്പാവൂരത്തെ ഗതാഗത കുരുക്കിന് പരിഹാരം ഉണ്ടാവണമെങ്കിൽ, ശാശ്വത പരിഹാരം ഉണ്ടാവണമെങ്കിൽ ബൈപ്പാസ് വരണം.
ബൈപ്പാസ് നിർബന്ധമാണ്.
അതൊരിക്കലും പെൻഡിങ് ആവാൻ പാടില്ല. അത് പൂർണ്ണമായിട്ട് പൂർത്തിയാവണം. അതാണ് നമ്മളുടെ അഭിപ്രായം. അവിടുത്തെ ഓട്ടോ തൊഴിലാളികൾക്കും മറ്റെല്ലാ വാഹനങ്ങൾക്കും യാത്രക്കാർക്കും മനുഷ്യർക്ക് എല്ലാവർക്കും ആവശ്യമാണ്.
ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ ഇപ്പോൾ ബ്ലോക്ക് തുടങ്ങുന്നത് ആശുപത്രിപ്പടി തൊട്ട് പെരുമ്പാവൂർ ആശുപത്രിപ്പടി തൊട്ട് ബ്ലോക്ക് തുടങ്ങുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി പാസിങ് ഓടുന്ന വണ്ടിയൊക്കെ ചാല് പൊട്ടി എല്ലാ ദിവസവും ഇതിൽ കൂടെ ബസ്സുകാർ ഓടണം. പിന്നെ നമ്മൾക്ക് സമയമില്ലാതെ നമ്മൾ എവിടെയെങ്കിലും കുത്തി കയറ്റി ചെല്ലുമ്പോൾ ആ എതിരെ വന്ന വണ്ടിക്കാരുടെ പ്രശ്നം, അതുപോലെ ഫുൾ ടൈം ബ്ലോക്കാണ്. നമുക്ക് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഈ ആ വെളുപ്പിന് ആറ് മണിക്ക് എഴുന്നേറ്റ് അഞ്ച് മണിക്ക് എഴുന്നേറ്റ് നമ്മൾ തുടങ്ങുന്ന സംഭവം അത് വൈകിട്ട് തീരുമ്പോൾ ഒരു ഒമ്പത് രൂപ. ഈ ഒമ്പത് രൂപയിൽ ആറ് ചാലി വണ്ടി ഓടുന്നുണ്ട് ഈ വീക്കടെ ഈ കോതാലം പെരുമ്പാവൂർ തന്നെ. ഇത് നമ്മൾ എപ്പോൾ വന്നാലും ബ്ലോക്കാണ്. നമുക്ക് സമയമുണ്ട്. നമുക്ക് ആ ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ പത്ത് മിനിറ്റേ കിട്ടുള്ളൂ ചോറുണ്ണാൻ വേണ്ടി. ചോറിനിട്ട് വന്നിട്ട് പത്ത് മിനിറ്റ് ആയുള്ളൂ. ഇപ്പോൾ തന്നെ വണ്ടി എടുത്തുകൊണ്ട് പോകണം. അല്ലെങ്കിൽ ഞങ്ങൾ സാധാരണ ചോറുണ്ണാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ ഒരു അര മുക്കാൽ മണിക്കൂർ സമയം കിട്ടണേ. ഇതിപ്പോൾ ബ്ലോക്ക് കാരണം ബ്ലോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആശുപത്രിപ്പടി ചിലപ്പോൾ മറ്റേ നമ്മുടെ പമ്പ് അവിടെ ഇല്ലേ, ആ പമ്പ് വരെയും കിടക്കണം ഒരു ബ്ലോക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അടച്ചിട്ടാണ് കാരണം.
ശാശ്വത പരിഹാരം ഉണ്ടാവണം എത്രയും പെട്ടെന്ന്.
ആ എത്രയും പെട്ടെന്ന് ഉണ്ടായില്ലെങ്കിൽ വെച്ചാൽ നമ്മൾ എവിടെയെങ്കിലും കുത്തി കയറ്റിക്കൊണ്ട് ചെല്ലും. അപ്പോൾ തന്നെ അടുത്തവൻ മന്ന എഴുതിര മന്ന വട്ടം കയറ്റി വെച്ചു, തെറിവിളിയായി, തന്തയ്ക്ക് വിളിയായി, അമ്മയ്ക്ക് വിളിയായി. ഇതൊക്കെ ഇത് ബ്ലോക്കില്ലെങ്കിൽ നമ്മളിതൊന്നും വേണ്ട, നമ്മൾ നല്ല അടിപൊളിയായിട്ട് അങ്ങ് കടന്നു പോകും. ഇതിപ്പോൾ ഇങ്ങനെയാണ് ഏറ്റവും വലിയ പ്രശ്നം. എത്രയും പെട്ടെന്ന് തുറന്നു തരികയാണെങ്കിൽ അത്രയും. പിന്നെ വഴിയില്ല, വഴി ഒന്ന് ഒക്കെ ഒന്ന് ടാറൊക്കെ ചെയ്ത് ഈ ഔഷധി തൊട്ട് താഴേക്ക് പോയി നോക്കി എല്ലാം ഈ മുട്ടിനൊപ്പമുള്ള കുഴികളാണ്.
ഉപകാരം.
അവിടെയും ബ്ലോക്കാ വണ്ടി. ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ബ്ലോക്കാണ്. പെരുമ്പാവൂർ ടൗൺ ഫുള്ള് സ്തംഭി സ്തംഭിച്ച് നിൽക്കുക.
പെരുമ്പാവൂർ ടൗൺ പെരുമ്പാവൂർ ടൗൺ മൊത്തം പെരുമ്പാവൂർ ടൗൺ മൊത്തം ബ്ലോക്കാണ്.
ആ സ്തംഭിച്ച് നിൽക്കുക.
സ്തംഭനാവസ്ഥയിൽ നിന്നും പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാകണം.
അങ്ങോട്ട് അനങ്ങൂല ഇങ്ങോട്ട് അനങ്ങൂല.
പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാകണം.
എത്രയും പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാക്കുവാണെങ്കിൽ ഉപകാരമായിരിക്കും.
സി I T U സംസ്ഥാന കമ്മിറ്റി അംഗം പെരുമ്പാവൂരിലെ നസീർ ടീമിനോട് നമുക്ക് ചോദിക്കാം.
സംസ്ഥാന ഗവൺമെൻറ്, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിലും പ്രധാനമായി കണ്ടുകൊണ്ടിരിക്കുന്നത് റോഡ് വികസനമാണ്. അതിൻ്റെ ഭാഗമായിട്ട് പെരുമ്പാവൂർ ബൈപ്പാസ് പെരുമ്പാവൂരിലെ ജനങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച് ഒരുപാട് കാലത്തെ പെരുമ്പാവൂരിലെ ജനങ്ങളുടെ ആശയും ആയിരുന്നു ബൈപ്പാസ് നടപ്പാക്കുക എന്നുള്ളത്.
കഴിഞ്ഞ മൂന്ന് മാസക്കാലം മുമ്പാണ് ബൈപ്പാസിന് ഉദ്ഘാടന കർമ്മം വളരെ കെങ്കേമമായിട്ട് നടത്തിയത്. അതിനുശേഷം ഈ കഴിഞ്ഞ ഒരാഴ്ചക്കാലം മുമ്പ് പെരുമ്പാവൂരിൻ്റെ എം എൽ എ ബൈപ്പാസിൽ ചില ഡിസൈനിങ്ങിൽ മാറ്റം വരുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ബൈപ്പാസിൻ്റെ നിർമ്മാണം നിർത്തിവച്ചിരിക്കുകയാണ്. പെരുമ്പാവൂർ പട്ടണത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പെരുമ്പാവൂർ പട്ടണം രാവിലെ മുതൽ രാത്രി വരെ ഗതാഗത കുരുക്ക് മൂലം പെരുമ്പാവൂർ പട്ടണത്തിലൂടെ ഒരു മനുഷ്യനിക്കും വാഹനങ്ങളുമായോ കാൽനടയായോ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് ഗതാഗത കുരുക്ക് മൂലം വീർപ്പുമുട്ടുകയാണ്. ഈ ബൈപ്പാസ് വന്നാൽ ഒരു പരിധിവരെ ഒരു ഗതാഗത കുരുക്കിന് പരിഹാരം കാണുവാൻ നമുക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ ബൈപ്പാസിനും വലിയൊരു ഇത് പെരുമ്പാവൂർ പട്ടണത്തിൽ വേണ്ടത് ഫ്ലൈ ഓവർ എന്ന പെരുമ്പാവൂർക്കാരുടെ സ്വപ്നമാണ് സാക്ഷാത്കരിക്കേണ്ടത്. അതിന് ഈ ഗവൺമെൻറ് അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുവാനും ബൈപ്പാസിൻ്റെ നിർമ്മാണം വീണ്ടും പുരോഗമിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാൻ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനോടും ഇതിന് നേതൃത്വം നൽകുന്ന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനോടും വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.
ഈ ബ്ലോക്ക് എന്നത്തേക്ക് അവസാനിക്കുമെന്ന ചോദ്യമായി പൗരൻ ന്യൂസ് പെരുമ്പാവൂരിന്റെ മണ്ണിൽ നിന്നും പ്രണവ് ബാലനോടൊപ്പം അനൂപ് കണ്ണൂർ.